മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്റെ ചായക്കടയിലെ വരുമാനം കൈമാറി കൊല്ലം പള്ളിത്തോട്ടം സ്വദേശിനി സുബൈദ. വയനാട്ടിലെ ദുരന്തഭൂമിയിൽ ജീവിതം നഷ്ടപ്പെട്ട് ദുരിതം അനുഭവിക്കുന്നവർക്കായി 10,000 രൂപയാണ് സുബൈദ കൈമാറിയത്. ജില്ലാ കലക്ടർക്ക് നേരിട്ടാണ് സുബൈദ തുക കൈമാറിയത്. പള്ളിത്തോട്ടം പോലീസ് സ്റ്റേഷന് സമീപം ചായക്കട നടത്തിയാണ് സുബൈദ ഉപജീവനമാർഗം കണ്ടെത്തുന്നത്. 2018-ലെ പ്രളയത്തിന്റെ സമയത്ത് തന്റെ ആടുകളെ വിറ്റ പണമായിരുന്നു സുബൈദ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തത്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.